നമസ്കാരം സുഹൃത്തുക്കളെ, അലൈനും jesilaliയാണ്. ഞാനിപ്പോൾ ഉള്ളത് Alain കുവൈത്താത്തിൽ ലുലുവിലാണ്. ഇവിടെ അപ്രതീക്ഷിതമായിട്ട് ഞാൻ വന്നപ്പോൾ ഒരു ഫെസ്റ്റിവൽ നടക്കുകയാണ്, ചക്ക ഫെസ്റ്റിവൽ. അതായത് എട്ട് രാജ്യത്തു നിന്നായിട്ട് മുപ്പത് വെറൈറ്റീസ് ആയിട്ടുള്ള ചക്കകളാണ് ഇവിടെ കൊടുക്കുന്നത്. അത് വളരെ വില കുറവ്, ഓഫറും കൂടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു വലിയൊരു ഫംഗ്ഷനും പരിപാടികളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അലൈനിലുള്ള ചക്കപ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ള ദിവസങ്ങളാണ് ഈ വരുന്ന ഒമ്പതാം തീയതി വരെയുള്ള ദിവസം. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചക്ക പോലും വാങ്ങാതെ പോവില്ല. അത്രയും ഓഫർ പ്രൈസിലാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അവിടെ നമ്മളെ ലുലുവിലെ മാനേജർ ബാബുക്ക് നിൽക്കുന്ന ആളോട് ചോദിച്ചൊക്കെ എന്താ സംഭവം എന്നുള്ളത് പറയും. അസ്സലാമു അലൈക്കും. നോക്കാം, ജസിലാണ്.
വലൈക്കും സലാം.
എന്താ വിശേഷം?
ആ എന്നിട്ട് സു- സുഖം തന്നെയല്ലേ?
സുഖല്ലേ? എല്ലാവരും കൂടി ഉണ്ടല്ലോ, ഭയങ്കര തിരക്കായിട്ടുള്ള സംഭവം നടക്കുന്നുണ്ടാണ് ഇവിടെ.
ഞങ്ങളിന്നിപ്പോ ജാക്ക് ഫ്രൂട്ടിന്റെ ഫെസ്റ്റിവൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതല്ലേ? ആ, ഇതൊന്നും ഞാൻ അവിടെ വെച്ചോട്ടെ.
ഇന്ന് മുതൽ ഒമ്പതാം തീയതി വരെയാണ്. ആ,
ഓക്കെ
ഇപ്പൊ ജാക്ക് ഫ്രൂട്ടിന്റെ ഫെസ്റ്റിവൽ ഇപ്പൊ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇന്ന് മുതൽ ഒൻപതാം തീയതി വരെയാണ് നമ്മൾ ഇതിന്റെ ഈ ഒരു ഫെസ്റ്റിവൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
നടക്കുന്നത്
ഇതിന് മുപ്പതിൽ പരം ചക്കകളാണ് നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നായിട്ട് കൂടുന്നത്.
വെറൈറ്റീസ്.
എട്ട് രാജ്യങ്ങളിൽ നിന്നായിട്ടാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ
അപ്പോൾ ഇന്ന് ഇതിന്റെ ഒരു ഇനാഗുറേഷനും അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ അത് കൂടാതെ തന്നെ ചക്കയിലെ ചക്കയിൽ തന്നെ ഒരുപാട് വിഭവങ്ങൾ ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് ഞങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്.
ആ വിഭവങ്ങളാണ് അല്ലേ? ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്തായാലും ഇത് ഒരു വലിയൊരു സംഭവമാണ് പല അലൈൻ നിവാസികൾക്ക്.
ആ അതെ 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 അതെ, കിട്ടാനായിട്ടുള്ള ഒരു അവസരമാണ്.
ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാ രാജ്യത്തുള്ള ചക്ക കഴിക്കാനുള്ള നല്ലൊരു അവസരം. അത് മാത്രമല്ല അത് മാത്രമല്ല ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ ഈ ഈ ഒൻപതാം തീയതി വരെ നമ്മൾ ചക്ക അവിടെ കൊടുക്കാൻ പോകുന്നത്.
നല്ല പ്രൈസിൽ കൊടുക്കുന്നത്. അതല്ലേ? Okay okay okay. അപ്പോ ബാബുക്ക പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഞാൻ ഇനി പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചക്കപ്രേമികൾക്ക് കുവൈത്താത്തിൽ ലുലുവിലേക്ക് വരാം. എട്ടാം തീയതി വരെ അല്ലേ?
ഒൻപതാം തീയതി വരെ.
ഒമ്പതാം തീയതി വരെയാണ് ഈ അവസരം ഉള്ളത്. അത് പ്ലാൻ ചെയ്ത് വന്നതൊന്നല്ല, അതുകൊണ്ട് ബാബുക്കാരൊക്കെ നേരിട്ട് കിട്ടി.
അത് മാത്രമല്ല, മുമ്പിൽ നമ്മൾ നല്ലൊരു റെഗുലർ കസ്റ്റമറാണ്.
ഇവരൊന്ന് ക്യാമറ, അതെ, ഞാൻ അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ബാബുക്കൊന്ന് ക്യാമറയുടെ മുന്നിൽ വരാത്ത ആളാണ്, പിടിച്ചു നിർത്തി കേട്ടെടുപ്പിച്ചതാണ്. അപ്പൊ thank you, thanks a lot.
Okay, thank you.
ചക്ക മാത്രമല്ല, ചക്ക കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള വെറൈറ്റി പ്രൊഡക്റ്റുകളും ഉണ്ട് കേട്ടോ. ചക്ക വറുത്തത്, അതുപോലെ ചക്കക്കുരു, ചക്ക കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പൗഡറുകൾ, ചക്കയുടെ പൊടി, ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ചക്കകൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇടിയൻ ചക്ക, അതുപോലെ തന്നെ നാട്ടിൽ കിട്ടുന്ന മുള്ളൻ ചക്ക, വെറൈറ്റീസ് ആയിട്ടുള്ള പലതരത്തിലുള്ള നമ്മുടെ നാട്ടിൽ പറയുന്ന സോർ സൂപ്പ്, അതായത് മുള്ളൻ ചക്ക എന്നൊക്കെ പറയുന്ന ഫുൾ ചക്ക കൊണ്ടൊരു വെറൈറ്റിയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ നാട്ടിലെ നമ്മുടെ പുതുതലമുറയിലുള്ള പിള്ളേഴ്സിനൊന്നും അറിയാത്ത അയിനിച്ചക്ക, ചില സ്ഥലത്ത് ആയിച്ചക്ക എന്നൊക്കെ പറയും. അങ്ങനെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ചക്കകൾ. ഇത് നമ്മുടെ കടച്ചക്ക എന്ന് പറയുന്നത്. അങ്ങനെ പല വെറൈറ്റി ഐറ്റംസുകളാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരു ചക്ക വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചക്ക ചോള പറിച്ചിട്ട് ചെറിയ പാക്കായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോ അലയിലുള്ള ആൾക്കാർക്കൊരു ബെസ്റ്റ് അവസരമാണ്, പ്ലസ് ഓഫറും കൂടെയാണ്. ചെറിയ റേറ്റിലാണ് ലുലു ഇപ്പൊ നമ്മൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഓഫർ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അപ്രതീക്ഷിതമായിട്ട് വന്നതാണെങ്കിലും എന്തായാലും ഈ ചക്ക ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനമൊക്കെ കാണാൻ പറ്റി. അതിനുവേണ്ടി വലിയ വലിയ ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഷാജിക്ക, അതുപോലെ തന്നെ ബൗക്ക, അങ്ങനെ I S സിയിലെ പ്രസിഡന്റ് റസൽക്ക.
സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിട്ടുള്ള വിയറ്റ്നാം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചക്കയാണത്. ഭയങ്കര മധുരമുള്ള ചക്കയാണെന്നാണ് കേട്ടിട്ടുള്ളത്, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പല വെറൈറ്റീസ് ഉണ്ട്. നമ്മളെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പീസുകളൊക്കെ കാണാം. ചെറിയ പീസായിട്ട് അങ്ങനെ വാങ്ങാം, ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച്, നിങ്ങളെ കപ്പാസിറ്റി അനുസരിച്ച് വാങ്ങാം. ചക്കയുടെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ചക്ക പായസം, അതുപോലെ തന്നെ ചക്ക കൊണ്ടുള്ള പലതരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാം. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് പരിധികളുണ്ട്, അത്രയും ഗംഭീരാണ്. വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ചക്കകൾ ഇവിടെ ഉണ്ട്. പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് വരുന്നത് ജാക്ക് ഫ്രൂട്ട് താമര, അതുപോലെ തന്നെ ജാക്ക് ഫ്രൂട്ട് മുട്ടൻ വരിക്ക, അതുപോലെ തന്നെ Jack fruit Cambodia, Jack fruit സിന്ദൂരം, ജാക്ക് ഫ്രൂട്ട് എല്ലാം ഒരുപാട് മുപ്പത് വെറൈറ്റി. ഷാജിക്ക് ഒരുപാട് thanks ഉണ്ട്. ഇതുപോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ, അതായത് ചക്ക ആവട്ടെ മാങ്ങ ആവട്ടെ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിവിടെ ജോലി ചെയ്യുന്നവർക്ക് കിട്ടാനായിട്ട് നിങ്ങൾ ഇതുപോലത്തെ ഒരു അവസരം അറേഞ്ച് ചെയ്യുന്നതിൽ ഒരുപാട് thanks ഉണ്ട് ലുലു ഗ്രൂപ്പിനോടും അതുപോലെ അതിന്റെ ബന്ധപ്പെട്ട പ്രവർത്തകരായിട്ടുള്ള നിങ്ങൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
കേട്ടോ കേട്ടോ കേട്ടോ. ഈ ചക്കയുടെ പൊടി കേട്ടോ. ഈ മരത്തിന്റെ മരത്തിന്റെ.
അപ്പൊ അലൈനിലെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.